നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 23-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഞായറാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റുകൾ റിസർവ് ബാങ്കിന്റെ കേന്ദ്രീകൃത ബില്ലിംഗ് സംവിധാനത്തിലൂടെ നടത്തണമെന്ന നിബന്ധന രാജ്യത്തെ ഫിൻടെക് കമ്പനികളെ ബാധിക്കും. ഫോൺപേ, ക്രെഡ്, ബിൽഡെസ്ക്, ഇൻഫിബിം അവന്യൂ തുടങ്ങിയ ഫിൻടെക് കമ്പനികൾക്കാണ് പുതിയ നിയന്ത്രണം ബാധകമാകുന്നത്. ജൂലൈ 1 മുതൽ നിയന്ത്രണം പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ജൂൺ 30-ന് മുൻപ് എല്ലാ ക്രെഡിറ്റ് കാർഡ് പണമിടപാടുകളും BBPS വഴി നടത്തണമെന്നാണ് RBIയുടെ നിർദ്ദേശം. ആക്സിസ് ബാങ്ക്, അതുപോലെ തന്നെ HDFC bank, ICICI bank എന്നീ ബാങ്കുകളിൽ ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം പ്രവർത്തനക്ഷമമായിട്ടില്ല. നിലവിൽ 5 കോടിയിലധികം ക്രെഡിറ്റ് കാർഡുകൾ ഉപയോക്താക്കൾക്ക് ഈ ബാങ്കുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ജൂൺ 30-ന് മുൻപ് എല്ലാ ക്രെഡിറ്റ് കാർഡ് പണമിടപാടുകളും BBPS വഴി നടത്തണമെന്ന് RBI അറിയിച്ചിട്ടുണ്ട്. ഫോൺ പേയും അതുപോലെ ക്രെഡും BBPS അംഗങ്ങളാണെങ്കിലും ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ ജൂൺ 30-ന് ശേഷം പണമിടപാട് നടത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കമ്പനികൾക്ക് സുഗമമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ വായ്പ നൽകുന്നവർ RBI നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ക്രെഡിറ്റ് കാർഡുകൾ നൽകാൻ അധികാരമുള്ള 34 ബാങ്കുകളിൽ 8 ബാങ്കുകൾ മാത്രമാണ് ഇപ്പോൾ BBPSൽ ബിൽ പേയ്മെൻറ്റുകളൊക്കെ പ്രവർത്തനക്ഷമമാക്കിയിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പല്ലില്ല എന്നുള്ള ഒരു ചിന്ത ഇനി വേണ്ട. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുവാനായിട്ട് പുത്തൻ പദ്ധതിയുമായിട്ട് സാമൂഹ്യനീതി വകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്. mandhahasam എന്നാണ് പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. ഇക്കൂട്ടർക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ലഭ്യമാക്കും. പരമാവധി 5000 രൂപ ചികിത്സാ സഹായമായിട്ട് ലഭിക്കുന്നതായിരിക്കും. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. ഇതിനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിൻ്റെയോ BPL സർട്ടിഫിക്കറ്റിൻ്റെയോ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിൻ്റെയോ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നൽകണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉപഭോക്താക്കൾ വീണ്ടും pension mustering ചെയ്യുവാൻ സർക്കാരിൻ്റെ ഉത്തരവായിരിക്കുകയാണ്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും ഈ ജൂൺ 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിൽ നിർബന്ധമായിട്ട് നിങ്ങൾ pension mustering പൂർത്തീകരിക്കേണ്ടതാണ്. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുന്നേ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും തങ്ങളുടെ പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായിട്ട് ഈ കാലയളവിൽ pension mustering ചെയ്യേണ്ടതാണ്. pension mustering ചെയ്യുവാൻ ഗുണഭോക്താക്കൾ തങ്ങളുടെ aadhar കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. pension mustering ചെയ്യുന്നതിനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ 30 രൂപ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് അവരുടെ വീടുകളിലെത്തി pension mustering ചെയ്തു കൊടുക്കുന്നതിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വൻ വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവുണ്ടായിരിക്കുകയാണ്. 2 ദിവസത്തിനിടെ 760 രൂപ വർദ്ധിച്ച് ശനിയാഴ്ച ഇന്ന് ജൂൺ 22-ാം തീയതി 640 രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശനിയാഴ്ച 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയും പവന് 640 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6635 രൂപയിലും പവന് 53,080 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.